നമ്മളിപ്പോൾ ഉള്ളത് കർണാടകയിലെ ഹങ്കളക്കടുത്ത് ശിവപുരയിൽ നമ്മുടെ സുഹൃത്ത് റഹീമിന്റെ കൃഷിയിടത്തിലാണ്, തോട്ടത്തിലാണ്. അപ്പം നമ്മൾ റഹീമിനോട് ചോദിച്ചു നോക്കാം, നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ തോട്ടം കണ്ടെത്താൻ പറ്റും, അതിന്റെ സാധ്യതകൾ എങ്ങനെയാണ്, നമ്മൾ മലയാളികളോട് വന്നു കഴിഞ്ഞാൽ പെടാൻ സാധ്യത ഉണ്ടോ, അതിനെക്കുറിച്ചൊന്ന് വിവരിക്കുമോ?
സമതേ, ഇപ്പോൾ എൻ്റെ ഈ ഇത്രയും ഒരു ഏകദേശം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് ഒരു സ്ഥലം എടുക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കണം അവിടെ വെള്ളം ഉണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെള്ളം. നമ്മൾ കാരണം കൃഷിക്ക് വരുന്നതുകൊണ്ട് വെള്ളം നിർബന്ധമാണ്. ബോർവെല്ലാം ഇവിടെ ഉണ്ടാവുള്ളൂ. പിന്നെ രണ്ടാമത് ശ്രദ്ധിക്കുന്നത് അവിടെ എഗ്രിമെൻ്റ് എഴുതുമ്പോൾ അത് പക്കായിരിക്കണം. നമ്മൾ എന്ത് കൃഷിക്കാണ് ഇപ്പോൾ ഉദാഹരണം വാഴക്കൊക്കെ ആണെങ്കിൽ നമുക്ക് 2 വർഷമൊക്കെ എഗ്രിമെൻറ്റ് മതി. അതേസമയം നമ്മളിപ്പോൾ ഇതേപോലെ മൾബറി, സെറികൾച്ചർ, പിന്നെ കുറച്ച് വലിയ ഹ്യൂജായിട്ട് ചെയ്യുന്ന പാഷൻ ഫ്രൂട്ടൊക്കെ ആണെങ്കിൽ ഒരു 3 വർഷത്തെങ്കിലും കിട്ടണം.
സെറികൾച്ചർ കാര്യങ്ങളാണ്, പാഷൻ ഫ്രൂട്ട് അല്ലെങ്കിൽ
മൾബറി ആണെങ്കിൽ ഒരു 5 വർഷത്തിന് മേലെ കിട്ടും. എത്ര വർഷത്തേക്കാണ് ആ പദ്ധതി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത്രയും വർഷത്തെ ചിലപ്പോൾ 5 വർഷമെങ്കിലും ഇവിടെ മിനിമം കിട്ടും. പിന്നെ ചില ഓണർമാർ നമുക്ക് 7 വർഷത്തിനും 10 വർഷത്തിനൊക്കെ തരും. അത് വളരെ അപൂർവമാണ്, എങ്കിലും കിട്ടും, ശ്രമിച്ചാൽ കിട്ടുകയൊക്കെ ചെയ്യും. ആരായിട്ടാണ് നമ്മൾ എഗ്രിമെൻ്റ് വെക്കുന്ന ആ ഓണറുണ്ടല്ലോ സ്ഥലത്തിന്, അവരെ എങ്ങനെയുള്ള ആൾക്കാരാണെന്നല്ല നമ്മളവിടെ ലോക്കേജ് ജസ്റ്റ് ഒന്ന് അന്വേഷിക്കണം. ചില ആളുകൾ വളരെ ഫ്രോഡുകളുണ്ടാവും. ഇപ്പം നമ്മളെടുക്കാൻ പോകും, നമ്മളിപ്പോൾ ഒരു സ്ഥലം കണ്ട് ഇഷ്ടപ്പെട്ട് ആ സ്ഥലത്തിൻ്റെ ഓണറായിട്ട് പോയി സംസാരിക്കുമ്പോൾ ആ സ്ഥലം മുമ്പ് ഏതെങ്കിലും ടീം പാട്ടത്തിനെടുത്തിട്ട് ഒരു 5 വർഷത്തേക്ക് എഴുതിയിട്ട് ചിലപ്പോൾ 1-2 വർഷം കൊണ്ട് മാത്രം ഒഴിവാക്കി പോയവരുണ്ടാവും. അപ്പോൾ ആ എഗ്രിമെൻ്റ് അവിടെ നിലനിൽക്കുന്നുണ്ടാവും. നമ്മൾ പോയി എടുത്ത് അതിലെന്തെങ്കിലും ചെയ്യുമ്പോഴാവും ആദ്യത്തെ പാർട്ടി വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കൽ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ആ എഗ്രിമെൻറ്റ് ക്യാൻസൽ ആക്കിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതേപോലെ അതിൻ്റെ ഓണർ എങ്ങനെയുണ്ട്, ചിലർ നല്ല ഫ്രോഡുകളുണ്ടാവും. നമ്മളവിടെ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമ്മളവിടെ ഒഴിപ്പിക്കാൻ നോക്കുക, പ്രശ്നം ഉണ്ടാക്കിയത്. എഗ്രിമെൻറ്റ് സ്ട്രോങ് ആണ്, കുഴപ്പമൊന്നുമില്ല, നമ്മൾ കേസിന് പോയാൽ നമ്മൾ തന്നെ ഇതാവും, വിജയിക്കുള്ളൂ. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെ സമയം അധ്വാനം അവിടെ നഷ്ടപ്പെടും. അപ്പോൾ ആദ്യം ഓണറായിട്ട് നല്ല സ്ട്രോങ് എഗ്രിമെൻറ്റ് എഴുതുക, ഒന്നും വാക്കാൽ പറയരുത്. അവിടെ എന്ത് ചെയ്യാൻ പോകുന്ന എന്ത് ചെറിയ കാര്യമാണെങ്കിൽ പോലും അത് എഗ്രിമെൻറ്റിൽ മെൻഷൻ ചെയ്യുക. ചില പ്ലോട്ടിൽ തെങ്ങുണ്ടാവും. ഇപ്പോൾ ഒരു 10 തെങ്ങുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ വരുമാനം നമുക്കാണെന്നുള്ളത് ആ എഗ്രിമെൻറ്റിൽ നിർബന്ധമായിട്ട് എഴുതിയിരിക്കണം.
ഉറപ്പ് വരുത്തണം. അല്ല വാക്കാല പറഞ്ഞിട്ട് കാര്യമില്ലേ.
വാക്കാൽ ഇവിടെയുള്ള ആളുകളായിട്ട് ഒരു ഇടപാടും നടത്തരുത്. അതാണ് ഇവിടെ ഒരുപാട് മലയാളികൾ വന്നിട്ട് പൊട്ടിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ ഇതുപോലെ തോട്ടം എടുത്തു കഴിഞ്ഞാൽ ഈ തോട്ടത്തിൽ നിന്ന് ഈൽഡ് മൊത്തം ആ കർഷകർ എടുക്കാൻ പറ്റുമോ?
എടുക്കുക.
ഇപ്പൊ എങ്ങനെയാണ് ഇവിടെ ലീസ് എമൗണ്ട് ഒക്കെ എങ്ങനെ വരുന്നത്?
ഇവിടെ ഈ ഒരു തോട്ടം പഴയ ലീസായതുകൊണ്ട് ഒരു 22 റുപ്യ അത്ര ലീസ് വരുന്നുള്ളൂ പെർ ഏക്കർ ഒരു കൊല്ലത്തിന്.
ഒരു ഏക്കർക്ക് ഒരു കൊല്ലത്തിന്
ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു ഗുണ്ടൽപേട്ട അല്ലെങ്കിൽ ഈ ഒരു കർണാടകയിൽ നടക്കുന്നത് 25-30 30,000 ആയിക്കണം ഇപ്പോൾ ഇവിടെ, 25 ഇപ്പോൾ കഴിഞ്ഞു.
25,000 30,000 ഒരു കൊല്ലത്തിന്. അപ്പൊ ആ കാലയളവിൽ നമുക്ക് ഇവിടെ നിന്നുള്ള ഈൽഡ് എടുക്കാൻ പറ്റുമോ?
അതിലുള്ള അതായത് ഈ പ്ലോട്ടിൽ ഈ ഒരു ഇപ്പോൾ ഒരു 5 ഏക്കർ ആണെങ്കിൽ ആ 5 ഏക്കറിൽ എന്താണോ അതെല്ലാം നമുക്കുള്ളത് എന്ന് നമ്മളതിൽ ഇത് ചെയ്യണം, എഗ്രിമെൻറ്റിൽ മെൻഷൻ ചെയ്യണം.
ഒരു 10-50 തെങ്ങുണ്ടെന്നുണ്ടെങ്കിൽ
അതെങ്ങുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 5 ഏക്കറിൽ ഒരു 19 തെങ്ങുണ്ടെങ്കിൽ അതിന് എഗ്രിമെൻറ്റ് കൊടുക്കാൻ, എഗ്രിമെൻറ്റ് ലീസിൻ്റെ കാശ് കൊടുക്കാനുള്ള പൈസ അതിൽ നിന്ന് തന്നെ കിട്ടും, ഇളനീര് ഇട്ടിട്ട്, കാരണം അത്രയും വില ഉണ്ട് ഇപ്പോൾ ഇളനീരിന്.
അതിന് തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ടല്ലേ? ഇപ്പൊ ഒട്ടുമിക്ക ഭൂമിയിലേക്കും വഴി സൗകര്യം ഉണ്ടായിരിക്കും അല്ലേ?
വഴിയില്ലാത്ത ഭൂമികൾ ഇവിടെ വളരെ കുറവാണ്. പിന്നെ വഴി ചിലത് മണ്ണിട്ട റോഡാവും. പിന്നെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഒരു 5 ഏക്കർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 5 ഏക്കർ തന്നെ ഉണ്ടോ എന്ന് നോക്കണം. ചില ആളുകൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
കണ്ട് കണ്ട് അതോ 5 ഏക്കർ ഉണ്ടെന്ന് തോന്നും.
ഇതാണ്ട് 5 ഏക്കർ ഉണ്ടെന്ന് പറയുന്നത്. അതേപോലെ ആ 5 ഏക്കർ മുഴുവൻ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ നോക്കണം. ഇപ്പോൾ സ്റ്റെപ്പുള്ള സ്ഥലം, പിന്നെ അതിലൂടെ ചിലപ്പോൾ തോട് പോകുന്നുണ്ടാവും. മഴ ചെയ്താൽ വെള്ളം, മഴക്കാലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ, പക്ഷെ മഴ ചെയ്താൽ വെള്ളം ഒലിച്ച് പോകുന്ന ഒരു തോടുണ്ടാവും. അത് നമുക്ക് യൂസ് ചെയ്യാതെ ഇപ്പോൾ അതിലൊരു 5 ഏക്കർ കൂടി ഇപ്പോൾ വലിയൊരു തോട് പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 50 സെൻറ്റൊക്കെ ഫ്രീ നമ്മൾ വെറുതെ ഉപയോഗിക്കാൻ പറ്റാതെ പോകും. ഞങ്ങൾ വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ടായിട്ട് നമുക്ക് ആ സ്ഥലം നമുക്ക് മുഴുവൻ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്ത ഒരു തോട്ടങ്ങളൊക്കെ ഉണ്ടാവും.
തണലായിട്ട് നിൽക്കും.
അപ്പോൾ അത് ആദ്യം തന്നെ നമുക്ക് അവരോട് സംസാരിക്കണം എടുക്കുമ്പോൾ തന്നെ.
അത് എടുക്ക.
പിന്നെ നമ്മൾ ആവശ്യം കൊണ്ട് ചാടി എടുക്കരുത്, അവരോട് പറയണം. പിന്നെ അതിൽ കുറേ സ്ഥലങ്ങൾ വേസ്റ്റായി പോകുന്നുണ്ട്, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു പാട്ടം ഇതാക്കുക. ചില ആൾക്കാർ ഇപ്പോൾ ഒരു 5.5 ഏക്കർ ഉണ്ടെങ്കിൽ 5 ഏക്കറിൻ്റെ പൈസ കൂട്ടുള്ളൂ. അല്ലെങ്കിൽ 5 ഏക്കർ ഉണ്ടെങ്കിൽ കുറേ വേസ്റ്റ് സ്ഥലം പോകുമ്പോൾ അവരൊരു 4 ഏക്കറിൻ്റെ പൈസ തന്നാൽ മതി, അതിനുള്ള അഗ്രിമെൻറ്റ് ചെയ്യും.
4 ഏക്കറിൻ്റെ കൂട്ടുള്ള
ചിലതിൽ 5 ഏക്കർ പറഞ്ഞിട്ട് 6-7 ഏക്കർ ഉണ്ടാവും. 5 ഏക്കറിന് കാശ് കൊടുത്താൽ മതിയാവും. ചിലപ്പം 6ഉം 6.5 ഏക്കർ 7 ഏക്കറൊക്കെ ഉള്ള സ്ഥലങ്ങൾ ഇപ്പോൾ ഇവിടെ തന്നെ അങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ട്.
അത് പുറമ്പോക്കായിട്ട് കിടക്കും അല്ലേ?
അതിൽ കുറേ 1 ഏക്കറൊക്കെ പുറമ്പോക്കായിട്ട് പോകും.
പക്ഷെ അത് നമുക്ക് ലീസ് എമൗണ്ട് കൊടുക്കാതെ തന്നെ യൂസ് ചെയ്യാം.
അപ്പോൾ അത് നമുക്ക് യൂസ് ചെയ്യാം. ആ ലീസിൻ്റെ എമൗണ്ട് കൊടുക്കാതെ നമുക്ക് യൂസ് ചെയ്യാം, അത് നല്ല ലാഭമുള്ളതാണ്. അതിൽ നമുക്ക് കൺസ്ട്രക്ഷൻ ഒന്നും പറ്റൂല, പക്ഷെ നമുക്ക് യൂസ് ചെയ്യാം കാലാകാലം, അതിനൊന്നും വിഷയമൊന്നുമില്ല. അതേപോലെ സമയത്ത് നമ്മൾ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടും അല്ലെങ്കിൽ വേറെ കർഷകർ ചെയ്തിട്ട് ഇത്ര പൈസ കിട്ടി അതൊക്കെ കണ്ടിട്ട് കുറേ ആൾക്കാർ കൃഷിയിലേക്ക് ചാടി ഇറങ്ങുന്നവരുണ്ട്. പ്രത്യേകിച്ച് ഈ പച്ചക്കറി കൃഷിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നല്ല ലാഭം കിട്ടും, ചിലപ്പോൾ നമ്മൾ ഇറക്കിയ മുതൽ പോലും കിട്ടാതെ നമ്മൾ ട്രാക്ടറിൽ പൂട്ടി കളയേണ്ട അവസ്ഥ വരും. അപ്പോൾ അതൊന്നും കണ്ടിട്ട് കൃഷിക്ക് ഇറങ്ങരുത്. മറ്റുള്ളവരെ വിജയം ഇതൊന്നും കണ്ടിട്ട് നമുക്ക് മാർക്കറ്റ് ഉണ്ടോ, നമുക്കത് ചെയ്താലേ കാശുണ്ടാക്കാൻ പറ്റുമോ, നമുക്കതിൽ കോൺഫിഡൻസ് ഉണ്ടോ, അതെങ്ങനെ നല്ല കോസ്റ്റ് കുറച്ച് ചെയ്യാൻ പറ്റുമോ, അത് നമ്മൾ നോക്കി പഠിച്ചിട്ട് മാത്രം കൃഷിയിലേക്ക് ഇറങ്ങുക.